എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് അവിടെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടക്കാച്ച റാങ്ക് ഗെയിം ആണ്. എന്തായാലും നേരെ എച്ച് എസിലേക്ക് വെച്ച് പിടിച്ചു, നേരെ വന്നിറങ്ങി ഇവിടെ വാരിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും എനിമീസ് ആണെങ്കിൽ സൈഡിലുണ്ട്. അവിടെ മൊത്തം എനിമീസാണ്, നോക്കാനൊന്നുമില്ല. ആ ഭാഗത്തേക്ക് ഫുൾ എനിമീസ് ആയിരിക്കും. എന്തായാലും ലൂട്ടടിക്കട്ടെ. ആ ഒരു കിട്ടിയിട്ടുണ്ട്, ഒരുത്തനെ കിട്ടിയിട്ടുണ്ട്, ഒരുത്തനെ കിട്ടി. ഞെക്ക് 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 എവനൊക്കെ ആ ഒരു കിട്ടി ലോസിക്കില്ലേ, നൈസായിട്ടൊന്ന് തൂക്കി. എന്നാലും ഇവിടെ തന്നെ ഞെക്കിക്കൊണ്ടിരിക്കുകയാണ്. കിട്ടുക വലിയ ഈസി ആയിട്ട് എന്താടാ പട്ട പട്ട പട്ടാട്ട് രണ്ടേ മൂന്ന് ഞെക്കൽ തീരുമാനമാക്കിയിട്ടുണ്ടാവും. ഇത് അത്ര കൊള്ളുന്നില്ല. എന്തായാലും ലൂട്ടടിക്കട്ടെ. അവരുടെ നേരെ ലൂട്ടണൊക്കെ അടിച്ച് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഒരു കില്ലിൽ തന്നെ ഓടിക്കോളും. എടാ കുറച്ച് നേരത്തെ കിട്ടിയിട്ടുണ്ടെങ്കിൽ പെവറാ എന്നെ. ഓക്കെ, എന്തായാലും ഇനി കാണത്തില്ല, ഇനി ഒരുത്തിനും കാണത്തില്ല, ഇനി ഒരുത്തിനും കിട്ടത്ത് പോലുമില്ല. ഇവിടെ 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 ഒന്ന് നോക്കി, പക്ഷേ ഒന്നിനും കാണുന്നില്ല. ഇവിടെയല്ലേ ആടാ ഇവിടെ ക്ലിക്കുകളൊക്കെ ഇടുന്നു. എൻ്റെ മോനെ ജസ്റ്റ് മിസ്സല്ലേ ഞാനപ്പോൾ. എൻ്റെ മോനെ എന്നെ നോക്കി നിൽക്കണം. ഞാനവിടെ ഇനി ഇറങ്ങിയത് കണ്ടില്ല. ഓക്കെ, അവൻ ഓടുന്നുണ്ട്. നോക്കട്ടെ നോക്കട്ടെ, അവൻ എന്നെ കണ്ടു എന്ന് എനിക്ക് തോന്നുന്നു. ആ എന്നെ കണ്ടിട്ടുണ്ട്. കുനിഞ്ഞു കുനിഞ്ഞു പോകുന്നുണ്ട് കള്ളപ്പന്നി, സൗണ്ടില്ലാതെ. എന്നെ സ്കോപ്പ് ചെയ്ത് പിടിച്ച സമയത്താണെന്ന് തോന്നുന്നു ഫ്രണ്ട് നെയ്മ് അടിച്ചാൽ വരുന്നുണ്ട് വരുന്നുണ്ട്. പട്ടയോട്ടോ ഒറ്റ അടി. എൻ്റെ പൊന്നോ ഏതാ അടിച്ചു വിട്ട് തല മണ്ണങ്ങ് ചെതറിപ്പോയി. നല്ല ലൂട്ടും വെച്ചിട്ടുണ്ട്. ഇത് വേറൊരുത്തൻ വരുന്നുണ്ട്. അയ്യോ അടിച്ചു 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 അടിച്ചു. ഓ ബൈ, ഊഫ് കിട്ടിയില്ലാട്ടി. ബാക്കടിക്കുന്ന ബുദ്ധിയാന്ന് എനിക്ക് തോന്നുന്നു. കാരണം മുകളിൽ എനിമിയുണ്ട്. പീക്ക് നമുക്ക് എച്ച് എസ് നമുക്ക് താഴത്തോട്ട് അടി കിട്ടും. അവിടെ നമുക്ക് നേരെ വീട്ടിനകത്ത് കയറി എൻ്റെ മോന് എം ടെനും കൂടി പെവർ ഐറ്റം എം ടെനും കൂടി ഇങ്ങ് തൂക്കിയിട്ടുണ്ട്. എന്തായാലും വെയിറ്റിംഗ് ആണ് വെയിറ്റിംഗ് ആണ് വെയിറ്റിംഗ് ആണ്. ആഹാ അവിടെ നിൽക്കുന്നുണ്ട് ആശാൻ, അവിടെ നിൽക്കുന്നുണ്ടേ. ഞാൻ നോക്കുന്ന സമയത്ത് അങ്ങനെ സൂപ്പറായി നിൽക്കുന്ന സ്കോപ്പൊക്കെ ചെയ്ത് നോക്കുന്ന എന്നെ കണ്ടു. പിന്നെ നോക്കുന്ന സമയത്ത് ആ മോൻ ഇങ്ങോട്ടൊക്കെ പിഴച്ചുകൊണ്ടിട്ട് നമ്മളെ വീർപ്പിച്ചിട്ടില്ലേ കാര്യം നടത്താൻ വേണ്ടി നോക്കുക. ഞാൻ അനങ്ങത്തില്ല, ഞാൻ അവിടെ തന്നെ ഇരുന്ന് ഞാൻ ഇവിടെ ഇല്ലാത്ത പോലെ നമ്മൾ അഭിനയിക്കണം. അങ്ങനെ കുറച്ച് നേരമൊക്കെ കഴിഞ്ഞ് കട്ടൊക്കെ ചെയ്ത് തരും കുറച്ച് നേരം. അതിനുശേഷം ചങ്ങായി വരും. നമ്മളിവിടെ ഇല്ല എന്ന് വെച്ചിട്ട് അവൻ വരും. അപ്പം നമ്മൾ പണിയണം. അവൻ പല ഇമോട്ടൊക്കെ ഇട്ട് നമ്മളെ എന്താ പ്രലോഭിക്കും. അതൊന്നും നമ്മൾ വീഴരുത്. വെയിറ്റ് ചെയ്യാം. വെയിറ്റ് ചെയ്യുന്ന സമയത്ത് അവിടെ നമുക്ക് പട്ട പട്ട രണ്ടടി എന്നിട്ട് രണ്ട് ഇമോട്ട് ഇട്ട് കൊടുക്കും. അത്രയേ ഉള്ളൂ. വരുന്നുണ്ട് വരുന്നുണ്ട്. നോക്കിയിട്ട് സ്കോപ്പൊക്കെ ചെയ്ത് നോക്കിയിട്ട് ലാൻഡ് മേലൊക്കെ ഉണ്ട് നോക്കി. ഇനി നമ്മളെ ടൈം ഓടിക്കോ ഓടിക്കോ. ആ ഓടിയിട്ടുണ്ട്, അത്രയേ ഉള്ളൂ. അപ്പം തന്നെ ബാഗ് അടിച്ചു. അപ്പം വേറെ തന്നെ ഏ ആരടത് ആരത് ആരാ ആരോ വന്നു തുള്ളിയിട്ടങ്ങ് പോയി. എന്നോ നടന്നത് തന്നെ മനസ്സിലായില്ല. അതിൻ്റെ ഇടയിൽ വേറൊരുത്തൻ. ഓക്കെ, എന്നാലും വേറൊരുത്തൻ വന്നിട്ട് ഓക്കെ അവൻ വെയിറ്റ് നോക്കട്ടെ. അയ്യേ അടിച്ച് കാണിച്ചു കൊടുത്തു. ഇനി എന്തായാലും കീരി വരത്തില്ല. എം ടെന്നെ സൗണ്ട് കേട്ടില്ലേ? ഇനി വരാൻ ചാൻസ് കുറവാണ്. അതുകൊണ്ട് നമ്മൾ ഓടുന്ന പോലെ കാണിച്ചാൽ ചിലപ്പോൾ കയറി വരും. പക്ഷെ നമ്മളെന്ത് ചെയ്യണം, താഴത്തോട്ട് തുള്ളിയിട്ട് വേണം നമ്മൾ പണിയാൻ വേണ്ടിയിട്ട്. നേരെ പോവാം. എവിടെ ഞാൻ പുറത്തേക്ക് തുള്ളിയോ? എവിടെയാ പോയി? അവൻ പുറത്തേക്ക് ഇങ്ങോട്ട് ഓടി നോക്കുമ്പോൾ പട്ടപ്പട്ട സൗണ്ട് മാത്രം കേൾക്കുന്നു. ഇവിടുന്ന് അടിക്കാറത്തില്ല, മുകളിൽ നിന്നാണ് തോന്നുന്നു. ഞാൻ കൊന്നാൻ വീണ്ടും വന്നതാണോ എന്ന് എനിക്കറിയത്തില്ലേ. നേരെ പോയിട്ട് പണിയാൻ വേണ്ടി ഞാനും നോക്കിക്കൊണ്ടിരിക്കുകയാണ് ഒരു അവസരത്തിന് വേണ്ടി. എന്നാലും മുകളിൽ തന്നെയാണെന്ന് ഉറപ്പിച്ചു. മുകളിൽ തന്നെ പട്ട പട്ട സൗണ്ട് മാത്രമേ ഉള്ളൂ. അടിച്ച് പിരിക്കുവാണ് ഇവനെയോ. അത് ശരി, ഇവിടെയല്ല ലോങ്ങിൽ അടിച്ചുകൊണ്ടിരിക്കുകയാണ് ആശാൻ. എന്തായാലും മുകളിൽ മെല്ലെ കയറിയിട്ട് നേരെ വെയിറ്റ് ചെയ്യാം.
ഓക്കെ, ഇവിടെ മഞ്ഞക്കുട്ട വാ വാ വാ. ആഹാ, ഒറ്റടി എൻ്റെ അമ്മന് കിട്ടില്ല അടിച്ചുവിട്ട്. അടിക്കുന്നതൊക്കെ ഇന്ന് തലക്കാണല്ലോ. നാല് കില്ലും കൂടിയും ഇങ്ങ് തൂക്കിയിട്ടുണ്ട്. എന്തായാലും ഇരുപത്തേഴ് പേരും കൂടെ ബാക്കിയുണ്ട്. പെട്ടെന്ന് ലൂട്ടടിച്ചു. ഇനി നാല് കില്ലേ ആയിട്ടുള്ളൂ എന്ന രീതിയിൽ നേരെ നോക്കിക്കൊണ്ടിരിക്കണം. ഇനി ആരെങ്കിലും വരുന്നുണ്ടോ അറിയത്തില്ല. ആരൊക്കെയോ സൗണ്ട് പോലെ കേൾക്കുന്നുണ്ട്, തോന്നിയതായിരിക്കും ചിലപ്പോൾ. അല്ലല്ല, ഇനിമനെ ഇനിമനെ പകുതി വരെ കേട്ട് പുല്ലിട്ട് കള്ളപ്പന്നി വെറുതെ അല്ല. ഇതവനാണോ നമ്മൾ റിവഞ്ച് എടുക്കാനല്ല. ഇത് ഏതോ പാവം പയ്യൻ. രണ്ട് ഞെക്കൽ തീരുമാനമാകത്തേ ഉള്ളൂ. റീലോടൊക്കെ കൊടുത്ത് പട്ടേ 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 കാലൊക്കെയാടാ കൊള്ളു. നിന്നിട്ടും ചത്തു നോക്കിയിട്ട് എൻ്റെ അമ്മ ഒന്നിപ്പോൾ എവരാ കൂട്ടി വെച്ചിരിക്കുന്നതിനപ്പോൾ. ഇതിൽ ഒരുത്തരും കൂടി വരുന്നുണ്ട്, മെല്ലെ വരട്ടെ. അവനും കൂടി രണ്ടടി, അവനുണ്ടത്ത് ഒരുത്തരും കൂടി വരുന്നുണ്ട്. ഓ ചത്തം വീണ്ടും യു എക്കേൻ. എന്തായാലും വീണ്ടും അടിച്ച് മണ്ടയും കൊളിച്ചിട്ട് നീ എത്ര വട്ടാടാ ചാവുന്നേ. ഓക്കെ, എന്തിനാണ് ഇങ്ങനെ ഓടി വരുന്നത് നിൻ്റെ അകത്തേക്ക്? അല്ല, അവനെ വീണ്ടും ഫുൾ ലൂട്ടോടെ വന്നിരിക്കുന്നു. എങ്ങനെയാ അവൻ മുകളിൽ കയറിയപ്പോൾ? എടാ എങ്ങനെയാണ് നീ ഇനി മുകളിൽ എത്തിയപ്പോഴേക്കും? ഓക്കോ, അവൻ്റെ ലൂട്ട് ബോക്സ് അവൻ തന്നെ എടുത്തിട്ട് വന്നായിരിക്കും അല്ലെ? മിക്കവാറും അങ്ങനെ ആയിരിക്കും തോന്നുന്നില്ല. അത് ഇത്രയും ലൂട്ട് കിട്ടാൻ ചാൻസ് ഇല്ല. പക്ഷേ എന്നെ എം പി ഫോർട്ടി ഒന്നും അല്ലല്ലോ കണ്ടേ, വേറെ ഏതൊരു ഗണ്ണുണ്ടോ അല്ലേ തോന്നിയത് ഈ ലൂട്ട് ബോക്സ്. അറിയത്തില്ല, ഇനി എന്തെങ്കിലും യൂസ് ചെയ്തിട്ട് മുകളോട് തുള്ളി തുള്ളി വരുന്നുണ്ടോ അറിയത്തില്ല. എന്നാലും വീണ്ടും സോണ് കഴിഞ്ഞു, ലൂട്ടൊക്കെ അടിച്ചു. അതിനകത്ത് ലൂട്ട് ഉണ്ടല്ലോ. അപ്പോൾ അവൻ ഇവിടുന്ന് ലൂട്ട് എടുത്തിട്ട് വന്നേ. ഓക്കെ, എന്തായാലും ഒരുത്തനാണ് ഓടി വന്നുകൊണ്ടിരിക്കണം. തല നിട്ട് നോക്കിയാണ്, പക്ഷെ കൊണ്ടൊന്നുമില്ല. നേരെ അവനെയും കൂടിയും ഞെക്കിട്ട് അരി കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്തു. ഓ, മുട്ടിയും കൊണ്ട് നടക്കുന്ന ഒരുത്തനാണ്. എട്ട് കില്ല്, ഒറ്റ പ്ലേസ് എട്ട് കില്ലി. ഊഫ്, എല്ലാം ആ എച്ച് എസ് ഓടിയിരുന്ന പ്ലേസാണ്. അവിടെ നിന്ന് കിട്ടുന്ന ഒരു ഒന്നോ രണ്ടാമത്തെ നമ്മളിവിടുന്ന് കൊല്ലും, വീണ്ടും വരും, അവരെ വീണ്ടും കൊല്ലും. അതന്നെ. ഓക്കെ, ആശാൻ തുള്ളിപ്പോയെന്ന് എനിക്ക് തോന്നുന്നു കണ്ടിട്ട്. തുള്ളിപ്പോയി, എവിടെയാണ് പോയേ അറിയത്തില്ല. ഇപ്പം ഇറങ്ങിയിട്ടേ ഉള്ളൂ എന്ന് എനിക്ക് തോന്നുന്നു കണ്ടിട്ട്. അവനെ ഇവിടെ പോയിട്ട് അവൻ ഇവിടെ എവിടെയും ഉണ്ടാവും. ഇവിടെ നിന്ന് ലൂട്ടടിച്ച് ഓടി നോക്കുന്ന സമയത്ത് അവനായിട്ട് ഫയർ ചെയ്ത് കാണിച്ചിരുന്നു. ഫയറല്ല, മുട്ടിയാണെന്ന് തോന്നുന്നു. എന്തോ വെച്ച് ഞെക്കി അവൻ മുട്ടിയാണെന്ന് തോന്നിയാലും ഞെക്കി വിട്ട് പി സിയാണ്. അവനെയും കൂടി ചാമ്പി വിട്ടു. ഒമ്പത് കില്ലും കൂടി നൈസായിരിക്കും തൂക്കിയിട്ട് ഒരുത്തൻ റിവൈവ് അടിച്ച് കളിക്കുന്നുണ്ട്. അവിടുന്ന് റിവൈവ് ഒക്കെ അടിക്കണം. എല്ലാം നമുക്ക് സോണ്ടാത്തോട്ട് വരാം. ഒറ്റ ഡ്രോപ്പിൽ നമ്മൾ എസ് വി ഡി ഇല്ല, ഇല്ലെങ്കിൽ സാധാരണ എസ് വി ഡി കൊടുക്കും. അതിലും ഒരു പ്രതീക്ഷ ഉണ്ട്. അവർ നോക്കുന്ന സമയത്ത് എൻ്റെ അമ്മനെ വയ്യടാ വൈ വൈ. എന്നാലും അതും കൂടി ഇങ്ങെടുത്ത് ഒമ്പത് കില്ലും കൂടി. ഇനി എനിമിനെക്കാരും കട്ടപ്പകയായിരിക്കും. നേരെ സൗണ്ട് അതോടെ ബാക്കി നോക്കാൻ നേരം ഓടിക്കൊണ്ടിരിക്കുകയാണ്. സ്പീഡില്ല പോട്ടത്തിന്, എന്തൊരു സ്ലോ ആണ്, ഓടുന്നേ ഇല്ല, തീരെ സ്പീഡില്ല. ഓക്കെ, എന്തായാലും ഇവിടെ ടോക്കണൊക്കെ ഉണ്ടെന്ന് വേണം. നമ്മളിപ്പോഴേ യൂസ് ചെയ്തായിരുന്നു. നമ്മൾ ലാസ്റ്റ് മിനിറ്റ് ചത്ത് തന്നെ ഒരു മുട്ടി കിട്ടും, അത് വെച്ചിട്ട് വേണം പണിയാൻ വേണ്ടി. അത് ലെവലപ്പ് ചെയ്യാൻ വേണ്ടി കുറച്ച് ടോക്കൺ വേണ്ടി വരും. എത്രയാണെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും ലാസ്റ്റ് മിനിറ്റിലേക്ക് അടിച്ചിരിക്കുകയാണ് ടോക്കണൊക്കെ. എന്തായാലും ഓട്ടിപ്പോയിട്ട് ഇവിടെ നിന്ന് വെയിറ്റ് ചെയ്യാം, വെയിറ്റ് ചെയ്യാം. അവനുള്ള പണി, അവന് പണിയാണ്. നൂറ് നൂറ് വെച്ച് പോകുന്ന ഗണ്ണിൽ അവൻ വേണ്ടാണ്ട് തൊട്ട് നോക്കും തന്നെ. വല്ല കാര്യമുണ്ടോ? ഒന്ന് രണ്ട് മൂന്ന് അത്രയേ ഉള്ളൂ. നൈസായിട്ട് അവനെയും കൂടി ചാമ്പിയും പത്ത് കില്ലും കൂടിയും ഇങ്ങ് എടുത്തിട്ടുണ്ട്. അവനൊന്നും അറിയുന്ന പോലുമില്ല. എപ്പം കണ്ടെത്താന്ന അവസ്ഥയാണ്. എന്താ ചെയ്യുക? അവൻ എ സി ആയിട്ടിയും നൈസാണ്. എന്തായാലും പത്ത് കില്ലും കൂടി തൂക്കിയാൽ വീണ്ടും നേരെ സൗണ്ട് അതിൽ വെച്ചിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഏറ്റവും റിസ്ക്കാണ്, കാരണം കുറയണം നീന്തിയിട്ടൊക്കെ വരും കാലന്മാരെയും ഈ വെള്ളത്തിലൂടെ. ബാക്കിലേ ഒന്ന് ഞെക്കി പിടിക്കും. ഇതൊരു ഞെക്കിക്കൊണ്ടിരിക്കുന്ന തിരക്കിലാണ്. ഓ, ഫസ്റ്റ് അടി മിസ്. എൺപത് അമ്പത് അമ്പത്. ഊഫ്, അവന് കുറച്ച് പോയി. എന്നാലും പതിനൊന്ന് കില്ലും കൂടിയും തൂക്കിയിട്ടുണ്ട്. അവൻ ആരെയും അടിച്ചുകൊണ്ടിരിക്കുന്ന തിരക്കിലായിരുന്നു. അതുകൊണ്ടൊന്ന് നോക്കിയിട്ട് പണിയാറ് ഞാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ കാണുന്നൊന്നുമില്ല.
നമുക്ക് സൂണ്ടാ തൊട്ട് വരാം. അതൊരു എനിമില്ല പോകുന്നേ. നീ ഒന്ന് അറുപത് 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 വലിച്ചെങ്കിലും ഒരു കാര്യമില്ലാതെ രക്ഷപ്പെട്ടു. ചിരിഞ്ഞു വിടുന്നതുകൊണ്ടാണ്. എന്തായാലും ഈ പാറ പിടിച്ചിട്ട് വെയിറ്റ് ചെയ്യാം. എന്നാലും വെയിറ്റ് ചെയ്യാനും പറ്റത്തില്ല. ബാക്കിലേ വന്ന് ഞെക്കികൾ ഒറ്റത്തിന് സൗണ്ട് കേൾക്കത്തില്ല. പുല്ലൊക്കെ ഇട്ട് വന്നാളെയും നമുക്ക് അവിടെ ഫൈറ്റ് നടന്നു കൊണ്ടിരിക്കണം. ഓ ഓ രണ്ട് മൂന്ന് പേര് ഒരുത്തൻ വണ്ടി പോകുന്നുണ്ട്. അതേ നിൽക്ക് നിൽക്ക് നിൽക്ക്. അയ്യോ അതിൻ്റെ അവൻ അവന് ഞാൻ സപ്പോർട്ട് കൊടുത്തായിരുന്നില്ല. അത് നമുക്ക് അവൻ ചത്തോളും. ആ ക്യാരക്ടർ യൂസ് ചെയ്തിട്ടാണോ? ഓക്കെ, ആ ക്യാരക്ടർ യൂസിന് പന്ത്രണ്ട് കില്ല് കിട്ടി. എം ടെൻ ഉണ്ട് എം ടെൻ ഉണ്ട്. പട്ട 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 പട്ട. എടാ എന്തുവാണത് എൻ്റെ മോനവൻ ഗ്ലൂ ഇട്ടു, എന്നാലും ചത്തു. പതിമൂന്ന് കില്ലി. ഊഫ്, നൈസായിട്ട് തൂക്കി. എം ടെൻ തന്നെ ഫുൾ ഓൺ ഫുൾ പവർ. അതിൻ്റെ ഇടയിൽ എസ് വി ഡിയും കൂടി ആകുമ്പോൾ ഒന്നും പറയണ്ട, ഇത്ര കില്ലൊന്നും പോരാ. പതിമൂന്ന് കില്ലും തൂക്കി പിടിച്ചിട്ട് വീണ്ടും ഓടിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും എത്ര കില്ല് കിട്ടും നമുക്ക് നോക്കി കണ്ടറിയാതെ നേരെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ബാക്കിൽ ഇനിമീണ്ടോ നോക്കി, നോ രക്ഷ, ഒരു ഇതിനും കാണുന്നില്ല. സൈഡ് പിടിക്കാം, സൈഡ് പിടിക്കാം, എല്ലാം സൈഡ് പിടിക്കാം. മിക്കവാറും ആ പാലത്തിന് മുകളിൽ ഉണ്ടാവും എനിമി. നോക്കുന്ന സമയത്ത് വിചാരിച്ച ഉടനെ താഴെ നിൽക്കുന്നു. ഓക്കെ, ഒന്ന് തല നോക്കി, തലേന്ന് കാണില്ല സാധനം. നോർമലെങ്കിൽ നോർമൽ ഞെക്കിയിട്ട് അവനങ്ങ് തീർത്തു. പതിനാല് കില്ലും കൂടെ അടിച്ചിട്ട് അവൻ വീണ്ടും റിവൈവ് ചെയ്യണ്ടോ. ആറ് തന്നെ ഉണ്ടായിരുന്നു. ആറിന്ന് കില്ല് അടിച്ചാൽ വീണ്ടും ആറ് തന്നെ ആയി. മിക്കവാറും റിവൈവ് ആയിട്ടുണ്ടാവും എന്ന് എനിക്ക് തോന്നുന്നു. അതുകൊണ്ട് മുകളിലോട്ട് നോക്കി നിൽക്കാം. ഓക്കെ, ആശാൻ പോകുന്നുണ്ട്, ആശാൻ പോകുന്നുണ്ട്. എന്നാലും പോയിട്ട് അടിക്കാം. വെയിറ്റ് ചെയ്യണ്ട, വെയിറ്റ് ചെയ്യണ്ട. നേരെ പോയി പട്ട പട്ട തീർക്കും, അത്രയേ ഉള്ളൂ കളിയും. ഓക്കെ, ചങ്ങനെ സൂപ്പറായിട്ട് പോയിക്കൊണ്ടിരിക്കണം. ബട മോനെ ബട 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 ബട. ഇവനെ ഞെക്കും എന്നെ ഞെക്കുമെന്നാണ് പേടി. ഒക്കെ ഓ ഉഫ്, ഒന്ന് കൊണ്ടിട്ടുണ്ട്. എന്തായാലും മതി മതി, ബാക്കി നമുക്ക് തീർക്കാം. ഓ ഇവനും വേറൊരുത്തരും കൂടി ബാക്കി. ഈശ്വര, ഇവനെ തീർത്തലേ കാര്യമുള്ളൂ, ഇവനെ തീർത്തലേ കാര്യമുള്ളൂ. ഓക്കെ, ഓ തീർത്ത്, അത്രയേ ഉള്ളൂ. അവനെയും കൂടി തീർത്തു. ലാസ്റ്റ് എനിമി ഇതേ വരുന്നു, അവിടുന്ന് ഓടി ഇരുന്നുണ്ടോ. ഓക്കെ, ഞാൻ അവനെയും കൂടി തീർക്കുന്നു, ബുയി എടുക്കുന്നു. ഇതേ കൂടി ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്. ആ അച്ചോടാ ഗ്ലൂ ആട്ടങ്ങ് ഒരു കാര്യമില്ലടാ. ഗറീനെ തന്നൊക്കെ കുളിക്കാൻ പോവുക, അത്രയേ ഉള്ളൂ. അല്ലാതെ ഇതേപോലത്തെ ഗണ്ണൊക്കെ ഇറക്കാൻ മാതിരി. എന്നാലും ഇഷ്ടം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ ഇൻസ്റ്റാ ആണെങ്കിൽ താഴെ കൊടുത്തിട്ട് ഒന്ന് ഫോളോ ഒക്കെ. Okay friends, bye.